TV ഒന്ന് ഓണാക്കിയാൽ സാധാരണ വാർത്തയേക്കാൾ വലിയ വാർത്തയായിട്ട് മാറുന്നത് ചാനലുകൾ തമ്മിലുള്ള റേറ്റിംഗ് യുദ്ധമാണ്. പ്രേക്ഷകർ ചാനലുകൾ റിമോട്ട് പിടിച്ച് മാറ്റുന്നതിനേക്കാൾ വേഗത്തിൽ ചില ചാനലുകൾ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവർ നടത്തുന്ന കള്ളക്കളികളാണിപ്പോൾ സംസാര വിഷയം. കേരളത്തിലെ ദൃശ്യമാധ്യമ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരുവിധം രൂക്ഷമായ ഒരു പോരിനാണ് മാധ്യമ ലോകം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് എന്ന് പറയണം. 24 ന്യൂസും റിപ്പോർട്ടർ ടിവിയും തമ്മിലുള്ള മത്സരം ഒരു തുറന്ന യുദ്ധമായി മാറിയിരിക്കുകയാണ്. ഇരു ചാനലുകളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി പരസ്പരം വാർത്തയാക്കുന്ന വിചിത്രമായ കാഴ്ചയാണ് ഓരോ ദിവസവും കാണുന്നത്. ചുരുങ്ങിയ നേരം കൊണ്ട് റേറ്റിംഗിന് വേണ്ടിയുള്ള മത്സരത്തിനപ്പുറം കോടികളുടെ അഴിമതി ആരോപണങ്ങളിലേക്കും പോലീസും കേസുകളിലേക്കും ഈ പോര് വളർന്നിരിക്കുകയാണ്. ബാർക്ക് അന്വേഷണം ആരംഭിച്ചതോടെ ചാനലുകൾ അലച്ചിൽ തുടങ്ങി. വാർത്താലോകത്ത് വിശ്വസ്തതയുടെ തൂണായി കണക്കാക്കുന്ന ബാർക്ക് തന്നെ ഇപ്പോൾ ചാനലുകളെ റേറ്റിംഗ് കൂട്ടാൻ കൂടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് പരിശോധിക്കാൻ ഫോറൻസിക് ഓഡിറ്റിംഗ് തുടങ്ങി. ചില ചാനലുകൾ ലാൻഡിംഗ് പേജ് പോലെയുള്ള വഴികളിലൂടെ പ്രേക്ഷകർ കാണുന്ന നമ്പർ കൃത്യമായി ഉയർത്തുന്നു എന്ന ആരോപണം കനത്തതോടെ അന്വേഷണം ഒഴിവാക്കാനാകാത്ത അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് ചില ചാനലുകൾ ബാർക്കിന്റെ ഡാറ്റ വിശ്വസനീയമല്ല എന്ന് തുറന്നു പറയുമ്പോൾ മറ്റെവിടെയോ അവരുടെ റേറ്റിംഗ് ആകസ്മികമായി ഉയരുന്നത് സാധാരണമാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നു. ഇതോടെ സാധാരണക്കാരായ പ്രേക്ഷകർ പോലും ചോദിക്കുന്നത്, നമ്മൾ കണ്ടത് വാർത്തയാണോ അതോ റേറ്റിംഗ് കൂട്ടാനുള്ള മത്സര വാർത്തയാണോ എന്നാണ്. ചാനലുകൾ തമ്മിലുള്ള റേറ്റിംഗ് മത്സരം പലപ്പോഴും വാർത്തയുടെ നിലവാരം താഴ്ത്തി അനാവശ്യ വാദവിവാദങ്ങൾക്കും അട്ടിമറികൾക്കുമാണ് വഴിവെക്കുന്നത്. ചില ചാനലുകളാകട്ടെ റേറ്റിംഗ് സംവിധാനത്തിൽ പക്ഷപാതപരവും കൃത്രിമത്വവും ഉണ്ടെന്ന് തുറന്നു പറയുമ്പോൾ മറ്റു ചിലരോ സംശയകരമായ റേറ്റിംഗ് ഉയർച്ചകൾ ചൂണ്ടിക്കാണിച്ച് പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. വാർത്തയ്ക്ക് പകരം റേറ്റിംഗിന് മുൻതൂക്കം നൽകുന്ന ഈ പ്രവണത മൂലം മാധ്യമങ്ങളുടെ വിശ്വാസ്യതയും പ്രേക്ഷകരുടെ അവകാശങ്ങളും നഷ്ടപ്പെടുന്നതായിട്ടാണ് സമൂഹത്തിൽ ഉയരുന്ന ആശങ്ക. ബാർക്ക് തട്ടിപ്പിനെ കുറിച്ച് ശ്രീകണ്ഠൻ നായർ വെളിപ്പെടുത്തിയതോടെയാണ് കളി മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയത് എന്ന് പറയണം. തട്ടിപ്പ് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതോടെ 24 news ചാനലിലെ സീനിയർ news ഹെഡ് ഉണ്ണികൃഷ്ണൻ നൽകിയ പരാതി കൊടുക്കുകയും റിപ്പോർട്ടർ ടിവിക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 316, 318, 336, 340, 3 എന്നീ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുക്കുകയും ചെയ്തു. അതേസമയമോ 24-നെതിരെ റിപ്പോർട്ടറും ഒരു കേസ് കൊടുത്തു. 2000 കോടിയുടെ തട്ടിപ്പ് കേസാണ് channel ചെയർമാനായ മുഹമ്മദ് ആലുങ്കലിനെതിരെ നെടുമ്പാശ്ശേരി പോലീസിൽ രജിസ്റ്റർ ചെയ്തത്. നിലമ്പൂർ സ്വദേശി അബ്ദുൽ സലാമിന്റെ പരാതിയിൽ മറ്റ് 5 പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. പക്ഷേ ഇത് കള്ളക്കേസാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 24 തിരിച്ച് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട റിപ്പോർട്ടറിനെതിരെ രംഗത്തേക്ക് വന്നു.
ക്രിപ്റ്റോ കറൻസി വഴി വലിയ തോതിൽ കള്ളപ്പണം ഒഴുക്കിയതായും അദ്ദേഹം ആരോപിക്കുകയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും ചെയ്തതോടെയാണ് റിപ്പോർട്ടർ പെട്ടുപോയത്. മുഖ്യമന്ത്രിക്ക് ശ്രീകണ്ഠൻ നായർ നൽകിയ പരാതിയിൽ റേറ്റിംഗിൽ കൃത്രിമത്വം നടത്തുവാൻ ബാർക്ക് ഉദ്യോഗസ്ഥന് 100 കോടി രൂപ കൈക്കൂലി കൊടുത്തുവെന്നും കേബിൾ ചാനൽ ഉടമകളെ സ്വാധീനിച്ചുവെന്നും വൻതുക നൽകിയെന്നും ലാൻഡിംഗ് പേജ് കരസ്ഥമാക്കുന്നതിനെതിരെ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പറഞ്ഞു വരുന്നത്, വസ്തുനിഷ്ഠമാണെന്ന് പറഞ്ഞ് നമുക്ക് മുന്നിലെത്തുന്ന ഓരോ വാർത്തയും ഒന്നില്ലെങ്കിൽ കെട്ടിച്ചമച്ചതോ റേറ്റിംഗിന് വേണ്ടിയുള്ളതാകാമെന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക. സത്യത്തിൽ ഒരു പരിധിവരെ CPM-ന് വിടുപണി ചെയ്യുന്ന റിപ്പോർട്ടറിന്റെ കള്ളത്തരം പൊളിയുന്നത് പാർട്ടിക്ക് തന്നെ ക്ഷീണമുണ്ടാക്കുകയും ചെയ്യുകയാണ്.